ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ നമ്മുടെ മുടി കൊഴിച്ചിൽ മാറാനായിട്ടും അതേപോലെ തന്നെ മുടി നന്നായിട്ട് നെറ്റി കയറി നിൽക്കുക അങ്ങനെയുള്ള ഇത് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. ചില ആൾക്കാർക്ക് സൈഡൊക്കെ സൈഡ് ഭാഗച്ചിൽ എടുത്ത് സ്ഥിരമായിട്ട് എടുക്കുന്നവർ ആ ഒരു ഭാഗത്ത് മുടിയുടെ ചെറിയ ചെറിയ ബേബി ഹെയറൊക്കെ വളരെ കുറവായിട്ട് അവിടെ ഒരു തിക്നെസ് കുറവായിട്ടൊക്കെ കാണാറുണ്ട്. അപ്പോൾ അതൊക്കെ മാറ്റിയെടുക്കാനായിട്ടും നമ്മുടെ മുടി നല്ല കറുപ്പ് കിട്ടാനായിട്ടും മുടി കൊഴിച്ചിൽ മാറാനായിട്ടും നൈറ്റിൽ ഹെയർ കെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു റെമഡിയാണ് കാണിക്കുന്നത്. ഇത് സാധാരണ ചില ആൾക്കാരിൽ കാണാനായിട്ട് പറ്റും. മുടി നല്ല തിക്കുണ്ടും അതുപോലെ തന്നെ നല്ല നീളം ഉണ്ടാവും, പക്ഷെ മുടിക്ക് നല്ല കറുപ്പ് കളർ ഉണ്ടാവാറില്ല. അപ്പോൾ അതൊക്കെ നല്ല കറുപ്പ് കിട്ടാനൊക്കെ ആയിട്ടാണ് ഞാനിതിൽ ഈ ഒരു ഇത് കാണിക്കുന്നത് കേട്ടോ. അപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ളത് ആൽമണ്ട് ഓയിലാണ്. അത് നമ്മുടെ മുടിയുടെ തിക്കിന് ലെങ്ത്തിനനുസരിച്ചിട്ട് എടുക്കുക. അതേപോലെ തന്നെ കോക്കനട്ട് ഓയിൽ, പാരച്യൂട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും എടുക്കാം. സാധാരണ വെളിച്ചെണ്ണ എടുക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏത് ഓയിലാണോ മുടിയിൽ തേക്കാറുള്ളത് ആ ഒരു ഓയിൽ എടുക്കാം. അതല്ലെങ്കിൽ വൈറ്റമിൻ ഇ ടാബ്ലറ്റ് ഒരെണ്ണം പൊട്ടിച്ചൊഴിക്കാം. അപ്പോൾ അത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് ആൽമണ്ട് ഓയിൽ, അതുപോലെ തന്നെ പാരച്യൂട്ട് വെളിച്ചെണ്ണ ഒരു ഒന്നര ഒന്നര ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ അളവിൽ കേട്ടോ. നമ്മുടെ മുടിക്ക് തിക്കിന് ലെങ്ത്തിനനുസരിച്ചിട്ട് വേണം എടുക്കാനായിട്ട്. പിന്നെ ഒരുപാടൊന്നും വേണ്ട, നമ്മളിപ്പം തല തണുപ്പിച്ചിട്ടൊന്നല്ലല്ലോ ഇടുന്നത്. സ്കാൽപ്പിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാനാണ് നമ്മൾ ഈ ഇത്രയും കുറവ് അളവിൽ എടുത്തിട്ടുള്ളത്. ഒരുപാട് വെളിച്ചെണ്ണയൊക്കെ ആകുമ്പോൾ നെറ്റിയിലേക്ക് ഇറങ്ങിയിട്ട് കുരുക്കളൊക്കെ വരാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് കുറച്ചെടുത്താൽ മതിയാവും കേട്ടോ. നമ്മുടെ ആ സ്കാൽപ്പിലൊന്ന് വെളിച്ചെണ്ണ എത്രത്തോളം വേണം തട്ടാനായിട്ട് അതിനനുസരിച്ചിട്ട് എടുക്കുക. ഇപ്പം ഞാൻ മുടിയൊക്കെ നന്നായിട്ട് തന്നെ ചീകി ഒതുക്കിയിട്ടുള്ളതാണ് കേട്ടോ, ജടമൊക്കെ കളഞ്ഞിട്ടുള്ളതാണ്. ഇനി നമുക്കിത് സ്കാൽപ്പിൽ നന്നായിട്ട് തന്നെ ഒന്ന് തേച്ച് പിടിപ്പിക്കാം. ഇത് നമുക്ക് എപ്പോൾ വേണമെങ്കിലും ചെയ്യണമെങ്കിൽ എടുക്കാം. കുളിക്കുന്നതിന് മുൻപ് ചെയ്യണമെങ്കിൽ ചെയ്യാം. ഇപ്പോൾ നൈറ്റ് ഹെയർ കെയറിൽ നമ്മൾ കുറേ ഓയിലൊക്കെ നമ്മൾ ചെയ്തിട്ടും ഒരു റിസൾട്ടും കിട്ടാത്തവരുണ്ടെങ്കിൽ ഇതേപോലെ നൈറ്റിൽ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് കുളിക്കുന്നതിന് മുൻപാണ് ചെയ്യാൻ താല്പര്യം എന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്തും ചെയ്യാം. നൈറ്റിലും നിങ്ങൾ ഹെയർ കെയർ ചെയ്യാൻ വേറെ ഒരു ഓയിലും എടുക്കണ്ട, ഇതേപോലെ എടുക്കുക. ഇപ്പോൾ കുളിക്കുന്ന സമയത്ത് നിങ്ങൾ ഈ ഒരു ഓയിൽ ഇടുന്നുണ്ടെങ്കിൽ എണ്ണ കുറച്ച് കൂടുതലായിട്ടൊക്കെ ഉണ്ടെങ്കിൽ ഹെർബൽ ഷാമ്പു ഇട്ട് കഴുകാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതേപോലെ ചെയ്യുമ്പോൾ നൈറ്റിൽ കൂടുതലും നമുക്ക് നല്ല റിസൾട്ട്. മുടിക്ക് നമ്മളെപ്പോഴും നൈറ്റ് ഹെയർ കെയർ ചെയ്യാതെ നമ്മൾ മുടി വെറുതെ ഇങ്ങനെ കെട്ടി വെക്കുക, തോന്നിയ പോലൊക്കെ ഇങ്ങനെ ഇരിക്കില്ലേ, അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മുടെ മുടി കൊഴിച്ചിൽ നന്നായിട്ട് തന്നെ കൂടാനായിട്ട് ചാൻസ് ഉണ്ട്. മുടി നൈറ്റിൽ നമ്മൾ നന്നായിട്ട് തന്നെ ചീകി ജടമൊക്കെ കളഞ്ഞ് എന്തെങ്കിലും ഓയിലൊക്കെ ഇതുപോലെ ചെയ്യാനുണ്ടെങ്കിൽ അത് ചെയ്യുക. എന്നിട്ട് നമ്മൾ നല്ല ലൂസായിട്ട് കെട്ടി വെക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ മുടി കൊഴിച്ചിൽ ഒരുവിധമൊക്കെ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. പിന്നെ നമ്മൾ ചീപ്പ് ഉപയോഗിക്കുന്ന സമയത്ത് നല്ല പല്ലകലുള്ള ചീപ്പ് ഉപയോഗിക്കാനായിട്ട് നോക്കുക.
അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴും നമ്മുടെ മുടി ഇങ്ങനെ ചീകിയെടുക്കുമ്പോൾ ബ്ലഡ് സർക്കുലേഷൻ കൂടാനും മുടി വളർച്ച ഇരട്ടിയാക്കാനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് P C O D thyroid ഉള്ളവരാണെങ്കിൽ ആദ്യം നമ്മൾ നല്ലൊരു ഡോക്ടറെ കണ്ട് മെഡിസിൻ എടുക്കുന്നതിനോടൊപ്പം മാത്രം മുടി കെയർ ചെയ്യുക. അല്ലാതെ നമ്മൾ മുടിയിൽ ഓയിലായാലും പാക്കായാലും ഇട്ടിട്ട് കാര്യമില്ല. മെഡിസിനോടൊപ്പം തന്നെ മുടി കെയർ ചെയ്തെങ്കിലാണ് ഉള്ള മുടി നമുക്ക് കുറച്ചെങ്കിലുമൊക്കെ നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നല്ല കറുപ്പ് കിട്ടാനും മുടി കൊഴിച്ചിൽ മാറാനും ചെറിയ മുടി കിളിർത്ത് വരാനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഒരു ഹെയർ കെയർ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക കേട്ടോ. എല്ലാ ഹെയർ കെയർക്കും ചെയ്യാവുന്ന, ഡ്രൈ ഹെയർ ആയാലും ഓയിലി ഹെയർ ആയാലും ചെയ്യാവുന്നതാണ്. പ്രത്യേകിച്ച് ഒരു മഞ്ഞുകാലത്ത് നന്നായിട്ട് തന്നെ മുടി പൊട്ടിപ്പോവാനായിട്ട് ചാൻസ് ഉണ്ട്. കുറേയൊക്കെ നമ്മൾ മുടി നന്നായിട്ട് ഡ്രൈ ആവാതെ നോക്കുക. അപ്പോൾ ഇതേപോലെ ചെയ്യുക, നല്ല ലൂസായിട്ട് കെട്ടി വയ്ക്കുക. നമ്മളിത് സ്കാൽപ്പിൽ തേച്ചതിന് ശേഷം നമ്മുടെ മുടിയുടെ അറ്റത്തും കൂടെ തേച്ച് കൊടുക്കണം കേട്ടോ. മുടി അറ്റം പൊട്ടിപ്പോകുന്നത് തടയാനൊക്കെ ആയിട്ട് നല്ലതാണ്. അതുപോലെ തന്നെ മുടി വളർച്ച ഇരട്ടിയാക്കാനൊക്കെ ആയിട്ട് നൈറ്റിൽ നമ്മളങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ ഞാനത് തേക്കുന്നത് കാണിച്ചിട്ടുണ്ട്. ആ ഒരു സമയത്ത് ഞാൻ പറഞ്ഞിട്ടില്ല, പ്രത്യേകം ശ്രദ്ധിക്കുക, അതും കൂടെ ചെയ്യുക. എന്നിട്ട് വേണം ലൂസിൽ കെട്ടി വയ്ക്കാനായിട്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം.